ഹെയർ സ്റ്റൈലൊക്കെ കണ്ടിട്ട് ഏതൊരു സെലിബ്രിറ്റിയുടെ ലുക്ക് പിടിച്ചാലാണ് ഭംഗി ഉണ്ടാവാന്ന് തോന്നുന്നത്?
manju warrier make over തന്നെ ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്.
മഞ്ജു വാര്യരൊക്കെ എന്താ ചെയ്യാ?
കണ്ടാലും പറയും.
ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ്.
പിന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണ്. സെലിബ്രിറ്റീസ് ആണ് കൂടുതലും നോർമൽ പീപ്പിളാണ് ഇതെല്ലാം ചെയ്യണത്, ട്രീറ്റ്മെൻറ്റ് കൂടുതൽ ചെയ്യണതും. ചേച്ചി ഒന്നും പറയാറില്ല. ചേച്ചിയൊക്കെ നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ സമയത്ത് എന്താണ് ആപ്റ്റ് അതങ്ങ് ചെയ്യണേണ്. കണ്ണാടി നോക്കി അറിയാമല്ലോ manju warrier ആയാൽ നമുക്ക് നോക്കാം.
Welcome to Grihalakshmi. Hi, ഞാൻ ആർ ജെ പോൾസിയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കൊച്ചി കത്രികടവിലുള്ള sajith and sujith യൂണിസെക്സ് സലൂണിലാണ്. കേരളത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ പെൺകുട്ടികളും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാനും ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മുടി ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഒരു മേക്ക് ഓവർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അവരെ പരിചയപ്പെട്ടാലോ? ഹായ്, ഇതാണ് സജിത്ത് അല്ലേ?
ഹായ് Sujith.
Sorry, Sujith. രണ്ടുപേരെ തമ്മിൽ കണ്ടാൽ മനസ്സിലാവില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
എൻ്റെ എൻ്റെ ഒരു ഹെയർ സ്റ്റൈലൊക്കെ കണ്ടിട്ട് ഏതൊരു സെലിബ്രിറ്റിയുടെ ചായയല്ല ഒരു ലുക്ക് പിടിച്ചാലാണ് ഭംഗി ഉണ്ടാവാന്ന് തോന്നുന്നത്.
എത്ര മുടി ഷോർട്ട് ചെയ്യും, ഈ മുടി തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ വേണം.
ആ, ഇത്ര ലെങ്ത്തിൽ വേണമെന്നുണ്ട് എനിക്ക്.
അപ്പം നമുക്ക് manju warrier make over തന്നെ ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്.
മഞ്ജു വാര്യരൊക്കെ എന്താ ചെയ്യാ? അപ്പൊ എൻ്റെ മുടിയൊക്കെ ഒന്ന് ആദ്യം എന്താ ചെയ്യാൻ പോകുന്നേ?
നമുക്കിപ്പോൾ അത് ആദ്യം ഭയങ്കര മുടി ഓൾറെഡി ഭയങ്കര റഫാണ്.
ഓക്കെ
അപ്പോൾ നമുക്കൊരു പ്രോട്ടീൻ ചെയ്തിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാം.
ഓക്കെ
അപ്പോൾ ആദ്യം ഫസ്റ്റ് നമുക്ക് പ്രോട്ടീൻ ചെയ്യാം, എന്നിട്ട് നമുക്കിത് ഹെയർ കട്ടിന് പോകാം.
ഓക്കെ. അപ്പൊ ഇനി പ്രോട്ടീൻ ട്രീറ്റ്മെന്റ്. ചേട്ടാ, ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ്?
പിന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണ്.
ആ, ഓ
ഭയങ്കര കാശാവുമെന്ന് വിചാരിക്കും. ഇതൊക്കെ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന കാര്യം തന്നെയാണ്.
അതെ,
ഇപ്പോൾ സെലിബ്രിറ്റീസ് കൂടുതലും നോർമൽ പീപ്പിളാണ് ഇതെല്ലാം ചെയ്യണത്, ട്രീറ്റ്മെൻറ്റ് കൂടുതൽ ചെയ്യണതും എല്ലാം.
ഓക്കെ.
ഇതിപ്പോൾ ഇത് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ആണ്. ഇത് മുടി ഒന്ന് സ്മൂത്താവാൻ വേണ്ടിയാണ്. ഇത് ഓൾറെഡി ഹൈഡ്രേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ഹൈഡ്രേഷൻ വരാൻ വേണ്ടി ചെയ്യണതാണ്.
ഈ ഇപ്പോഴത്തെ ആൾക്കാരെ കുറച്ചും കൂടി സെൽഫ് കെയർ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഭയങ്കര സെൽഫ് കെയർ കൂടുതലാണ്.
സുന്ദരിയാവാനും സുന്ദരന്മാരായിരിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നവരാ.
അല്ല, സുന്ദരൻ സുന്ദരിയാവല്ല, അവരവരുടെ ബോഡി, അവരവരുടെ ഹെയർ, അവരവരുടെ നഖം, അവരുടെ എല്ലാ പാർട്സുകളും അവരിപ്പോൾ നീറ്റായി സൂക്ഷിക്കാൻ എല്ലാവരും അവയർനെസ്സായി.
മഞ്ജു ചേച്ചിയൊക്കെ വരുമ്പോ എങ്ങനെയാ, എങ്ങനെ ഓരോന്ന് പറയോ?
ഇല്ലില്ല, ചേച്ചി ഒന്നും പറയാറില്ല. ചേച്ചിയൊക്കെ നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ സമയത്ത് എന്താണ് ആപ്റ്റ് അതങ്ങ് ചെയ്യണേണ്. അല്ലാതെ പ്രിപ്പയർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മുടി ആ സമയത്ത് അതോട്ട് മാച്ച് ആവില്ല.
ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ വരുന്ന ബ്രൈഡ്സ് ഒക്കെ ഭയങ്കര ഭയങ്കര കൂളാണ് നിങ്ങളുടെ.
ആ ആ
അതായത് ഇപ്പൊ ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് അച്ഛനമ്മമാര് പറയുമല്ലോ ഒരു സുരക്ഷിതമായിട്ടുള്ള കയ്യിൽ ഏൽപ്പിക്കണം എന്ന് പറയും.
ആ
അതുപോലെ എല്ലാവർക്കും ഭയങ്കര ട്രസ്റ്റാന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, ട്രസ്റ്റാണ്.
അതെങ്ങനെയാണ് ആ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയെടുത്തത്?
എന്നാ അവരുടെ ബിഗ് ഡേ ആണ്. ഏർലി മോർണിംഗ് നമ്മളും മെൻ്റലി ഫ്രീ ആയി രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വർത്താനമൊക്കെ പറഞ്ഞ്, അപ്പോൾ രാവിലെ അഞ്ച് മണി ആറ് മണിക്ക് വരുമ്പോൾ ചിലപ്പോൾ ആ ബ്രൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ വേറെ രണ്ട് ബ്രൈഡ് ഉണ്ടെങ്കിലാ.
ഓ, വർത്താനൊക്കെ പറഞ്ഞു വെച്ച്. ഓ ഓക്കെ,
അപ്പോൾ നമ്മൾ അവരുമായിട്ട് കൂടുതൽ മിംഗ്ലിങ് ചെയ്യും. കംഫർട്ട് ആവാനാണ് നമ്മൾ ചില്ലാക്കാൻ.
അങ്ങനെ ചില്ലാക്കുന്നു അവിടെ. ഓക്കെ.
ആ അപ്പം നമ്മൾ പ്രോട്ടീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ hair cut ചെയ്യാം നമുക്ക്.
ഓക്കെ. ഈ ഹെയർ സ്റ്റൈൽ അന്ന് മഞ്ജു വാര്യർക്ക് ചെയ്തപ്പോ എങ്ങനെയായിരുന്നു ആളുടെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അയ്യോ, അതും നമ്മൾ അങ്ങനെ ആവാൻ വേണ്ടി ചെയ്ത കട്ടിങ് ഒന്നും അല്ല. ഓൾറെഡി നമ്മൾ ഫ്രീക്വൻ്റ്ലി ഫ്രീ ആയിരിക്കുന്ന സമയത്തും എന്തെങ്കിലും കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ അതിൽ വന്നതാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം, അങ്ങനെ ട്രൈ ചെയ്യണം.
ഓക്കെ ഓക്കെ
അല്ലാതെ നമ്മൾ ഇത് ഇങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞ് ചെയ്യണമല്ല.
ഓ
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും അത്ര ഭംഗി വരില്ല.
ഓക്കെ
നമുക്ക് ഓരോ സമയത്ത് നമ്മുടെ മുടിയുടെ ടെക്സ്ചറും അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ ചെയ്യണതാണ്. ഇപ്പം നമ്മളൊരു hair cut വെട്ടിക്കഴിഞ്ഞാൽ വെട്ടി വിടുന്ന വരെ ഉള്ളൂ എൻ്റെ ഇത്.
എന്നാ ഇത്
അതിന് ശേഷം നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം ടേക്ക് കെയർ ചെയ്യേണ്ടത്, മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ സാധാരണ ആൾക്കാർക്കൊക്കെ സ്വന്തമായിട്ടൊരു ഹെയർ സ്റ്റൈൽ ഉണ്ടാവും. അത് നമ്മൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആണ്, ഓക്കെ ഇന്ന് ഇതിൽ മാത്രമാണ് ഭംഗിയുള്ളൂ.
ആ ഭംഗിയുണ്ടാവുള്ളൂ. എപ്പോഴും നമ്മൾ എല്ലാവരും ഒരു കട്ട് ഒരു സ്റ്റൈല് കിട്ടിക്കഴിഞ്ഞാൽ അത് സേഫ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ഹെയർ സ്റ്റൈലിൽ നിന്ന് ഒരിക്കലും മാറില്ല.
അതെ. അപ്പൊ ഈ പക്ഷേ ഈ സെലിബ്രിറ്റീസിന്റെ കേസ് വ്യത്യസ്ത, അവർക്ക് എപ്പോഴും
അത് വ്യത്യാസം അത് വ്യത്യാസം തന്നെ പലരും വന്ന് പല മേക്കപ്പ് ആർട്ടിസ്റ്റുകളും പല ഹെയർ സ്റ്റൈലിസ്റ്റുമാരും വന്ന് ട്രൈ ചെയ്യണോണ്ടാണ് അവർക്ക് പല സമയത്ത് പല ലുക്ക് കിട്ടണത്.
ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പൊ മഞ്ജു വാര്യർക്ക് അതുപോലെ തന്നെ രമ്യ നമ്പീശൻ ഇവർക്കൊക്കെ ഭയങ്കര മേക്ക് ഓവർ കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ. എന്ന് പറഞ്ഞാൽ എല്ലാവരും സെലിബ്രിറ്റീസ് എല്ലാം സേഫ് സോണിലാണ് മുടി വെട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്റ്റൈൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ
പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും എല്ലാവരും മുടി വെട്ടരുതെന്ന് ഓൾറെഡി ഇവരോട് പറയും. എന്ന് പറഞ്ഞാൽ മുടി കെട്ടാനുള്ള ബുദ്ധിമുട്ടും കാരണം കൊണ്ടാണ്.
ആ
അന്ന് ഇത്ര എക്യുപ്മെൻറ്റ്സും നമുക്ക് അവൈലബിൾ അല്ല, ഹെയർ എക്സ്റ്റൻഷൻ അത്ര അവൈലബിൾ അല്ല, അതൊക്കെ നോർമൽ നോർമൽ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ.
ഓ
അപ്പം അന്നത്തെ സമയത്ത് നമ്മൾ അവർക്കൊരു ചേഞ്ച് വേണം എന്നുള്ള ലുക്ക് വരുമ്പോഴാണ് നമ്മൾ ഷോർട്ട് ചെയ്യണത്. പതിനഞ്ച് വർഷത്തിന് മുമ്പുള്ള സെലിബ്രിറ്റികളൊന്നും ഫ്രണ്ട് നമ്മുടെ ഫേസ് ഫ്രെയിമിംഗ് ഒന്നും ചെയ്യാറില്ല.
ഓ ഓക്കെ
എല്ലാവരും ലെങ്ത്ത് മുടിയുടെ വെക്കും, പക്ഷേ ഫേസ് ഫ്രെയിമിംഗ് ഒന്നും ചെയ്യാറില്ല. അപ്പം അത് നമ്മളാണ് ചെയ്തു തുടങ്ങിയത്. ഞാനാണ് ഫേസ് ഫ്രെയിമിങ് ചെയ്ത് കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാവർക്കും ഒരു ഡിഫറെൻറ്റ് ലുക്ക് വരാൻ തുടങ്ങിയത്.
ഓ ഇപ്പം നല്ല പൊടിയാണ്, നല്ല ചൂടാണ്, കാലാവസ്ഥ മൊത്തം നമ്മുടെ മുടീനെ മോശമാക്കുന്ന തരത്തിലുള്ളതാണ്.
ആ ഓക്കെ, അതെ അതെ അതെ.
അപ്പൊ നല്ല ട്രീറ്റ്മെന്റ് എന്തൊക്കെയായിരിക്കും ഇവിടെ വന്ന് ചെയ്യാനായിട്ട്?
ഇപ്പം നല്ല പ്രോട്ടീൻ ഉണ്ട്, സ്പാ ചെയ്യാം നമുക്ക്, ഫൈബർ സ്ട്രോങ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് വേരിയേഷൻ ട്രീറ്റ്മെൻറ്റെല്ലാം ഉണ്ട്. നമുക്ക് റിലാക്സിങ് കൊടുക്കണം, കൂളിംഗ് കൊടുക്കണം ഹെയറിന്, പിന്നെ ഓയിൽ മസാജ് ചെയ്യുക. അപ്പോൾ നല്ല ഈ ചൂടിനെ ഇതാക്കും വ്യത്യാസം.
ചേട്ടപ്പ എന്നെ കാണാൻ മഞ്ജു വാര്യർ പോലെ ആയോ?
കണ്ണാടി നോക്കി അറിയാമല്ലോ മഞ്ജു വാര്യരായാ നമുക്ക് നോക്കാം.
manju warrier പോലെ ആവണ്ട, മറ്റേ കുഞ്ഞിക്കൂനത്തെ ഡയലോഗ് പോലെയോ കണ്ടാലും പറയും manju warrier. manju warrier hair style ആയോ എന്ന് കണ്ണാടി നോക്കും. ഓ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, വേറെ ലെവലായി. അപ്പൊ അങ്ങനെ ഞാനും മഞ്ജു വാര്യരുടെ ഹെയർ സ്റ്റൈല് പരീക്ഷിച്ച് സക്സസ് ആയി. ഇനി മറ്റൊരു സ്റ്റൈലുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.